നമ്മുടെ lalettan കുറേ നാളുകളായിട്ട് താടിയിൽ തന്നെ ഇങ്ങനെ നിൽക്കുവാണ്. പുള്ളി താടിയിൽ തന്നെ ഒടുങ്ങിപ്പോകുന്നുള്ള ഡൗട്ട് എല്ലാവർക്കും ഉണ്ടായിരുന്നു. ഹേറ്റേഴ്സിനെ സംബന്ധിച്ച് അത് സന്തോഷവും ആഘോഷവുമാണെങ്കിൽ ഫാൻസിനെ സംബന്ധിച്ച് നെഞ്ചിൽ കുറച്ച് തീയായിരുന്നു കുറച്ച് നാളായിട്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം മീശ പിരിച്ച് താടി എടുത്തിട്ടുള്ള റോയൽ ലുക്ക് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ട്രെൻഡിങ് ആയി. ട്രെൻഡിങ് ആയത് കണ്ടപ്പോഴത്തേക്ക് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം ഇങ്ങനെ ഉൾട്ടയായിട്ടുണ്ട്, തിരിഞ്ഞിട്ടുണ്ട്. അതായത് ഈ ഒരു ലുക്കിൽ, ഈ ഒരു റോയൽ ലുക്കിൽ പുള്ളി വരുന്നത് ഏതെങ്കിലും ഒരു മാട്ട ഡയറക്ടറിൻ്റെ പടത്തിലാണെങ്കിൽ പ്രത്യേകിച്ച് ഹേറ്റേഴ്സിന് പേടിക്കാനൊന്നുമില്ല, സന്തോഷം കുറച്ച് കൂടത്തേ ഉള്ളൂ. പക്ഷേ വരാൻ പോകുന്നത് തുടരും ഡയറക്ടറിൻ്റെ പടത്തിലാണ്. അത് അവരുടെ നെഞ്ചത്ത് കുറച്ച് ഇടിപ്പ് കൂട്ടുകയും ഫാൻസിന് രോമാഞ്ചവും സന്തോഷവും ആഘോഷവും ഒക്കെ കുറച്ച് കൂടുകയും ചെയ്തിട്ടുണ്ട്. കാര്യം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആവർത്തിക്കാൻ പോവുകയാണ് ഗൈസ് രണ്ടായിരത്തി ഇരുപത്തി ആറിലും. അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഏകദേശം ആയിരത്തി എഴുന്നൂറ് ടു ആയിരത്തി എണ്ണൂറ് കോടിയാണ് ലോകവ്യാപകമായിട്ട് മലയാള cinema ഇൻഡസ്ട്രി വാരിക്കൂട്ടിയത്. അതിൽ ഏകദേശം അറുന്നൂറ് കോടിയും സംഭാവന ചെയ്തേക്കുന്നത് ഒരു മുതലാണ്. The one man one super star complete actor, ജനപ്രിയ നായകനല്ലല്ല തലമുറകളുടെ നായകൻ, the real O G lalettan. അതാണ് ഈ മുതലാണ് വാരി കൂട്ടിയേക്കുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കപ്പ് നമുക്ക് പുള്ളിയുടെ കയ്യിലേക്ക് കൊണ്ട് കൊടുത്തേക്കാം. അത് മാത്രമല്ല, പുള്ളിക്കല്ലാതെ മറ്റാർക്കും ഈ അടുത്തൊന്നും ഒരിക്കലും തൊടാൻ പോലും പറ്റത്തില്ലെന്ന് ഉറപ്പുള്ള കുറച്ച് റെക്കോർഡ്സും കൂടി പുള്ളി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നേട്ടങ്ങളുണ്ട്, കുറച്ച് പരാജയങ്ങളുണ്ട്, കുറച്ച് അപരാധങ്ങളുണ്ട്. നമുക്കൊന്ന് പോയാലോ, ഒന്ന് ഡിസ്കസ് ചെയ്യാം. Hello cinephiles, welcome to touch my life. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പുള്ളിയുടെ ന്യൂ റിലീസുകളും റീ റിലീസുകളും ഗസ്റ്റ് റോളുകളും എല്ലാത്തിനും നമ്മൾ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് ഓർക്കുന്നുണ്ടോ? ആ സമയത്ത് പുള്ളി പരാജയങ്ങളുടെ ഒരു പടുകൂമ്പാരത്തിൽ ഇങ്ങനെ പൊക്കോണ്ടിരുന്നപ്പോഴത്തേക്കും പുള്ളിക്ക് ഒരു ആശ്വാസമായിട്ട് പുള്ളി ഒരു വേട്ട ബോക്സ് ഓഫീസിൽ നടത്തിയത് ലൂസിഫർ എന്ന് പറയുന്ന പടത്തിലൂടെയാണ്. അതിനുശേഷം വീണ്ടും ഇങ്ങനെ പുള്ളിയുടെ ഗ്രാഫ് താഴത്തേക്ക് പോയി മൂക്കും കുത്തി വീണു എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ വീണ് പോയിക്കൊണ്ടിരിക്കുന്ന അങ്ങേർക്ക് ആശ്വാസമായിട്ട് മാറിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റിലീസായ നേരെന്ന് പറയുന്ന ഒരു കോർട്ട് റൂം ഡ്രാമയാണ്. ആ cinema അന്ന് ആ ഒരു ജാനർ വെച്ച് അടിച്ചു കൂട്ടിയത് മാക്സിമം ആയിരുന്നു എൺപത്തിയഞ്ച് കോടിയാണ്. മെഗാസ്റ്റാർ മമ്മൂക്കയുടെ പോസിറ്റീവ് വന്ന കൊമേഴ്ഷ്യൽ സിനിമകളായിട്ടുള്ള കണ്ണൂർ സ്ക്വാഡ്, ഭീഷ്മപർവം ഈ സിനിമകളുടെ കളക്ഷനുമായിട്ട് ഏകദേശം അടുത്ത് തന്നെ നിൽക്കുന്ന കളക്ഷനാണ് നേരെന്ന് പറയുന്ന സിനിമയുടേത്. അത് വലിയൊരു അച്ചീവ്മെൻ്റാണ്, lalettan മാത്രമേ പറ്റത്തുള്ളൂ. അതിനുശേഷം നേരിന് ശേഷം പുള്ളി വീണ്ടും ഇങ്ങനെ താഴത്തേക്ക് പോയി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തിയേറ്റർ ഇങ്ങനെ പിടിച്ചു കുലുക്കുമെന്ന് പറഞ്ഞ് വന്ന മലൈക്കോട്ടെ വാലിബൻ തിയേറ്റർ മാത്രം കുലുക്കിയില്ല, വേറെ പലതും കുലുക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അതിനുശേഷം പുള്ളി തന്നെ അണിയറയിൽ അണിയിച്ചൊരുക്കിയ ഒരു പാൻ ഇന്ത്യൻ പാൻ മസാല അപരാധ പടം ബറോസ് പപ്പ. അത് കാലിടറിയല്ല, നടുവെടറിയായിരുന്നു വീണത് തിയേറ്ററുകളിൽ.
അതിനെക്കുറിച്ചും പിന്നെ പറയണ്ട. ഇതൊക്കെ ഞാൻ ഫാൻസിനെ ഓർമ്മപ്പെടുത്തി കഴിഞ്ഞാൽ അവന്മാരെന്നെ വന്ന് തന്തക്ക് വിളിക്കും, അതൊക്കെ മറന്നിരിക്കുകയാണ് അവന്മാർ. അപ്പം ആ ഇതൊക്കെ കഴിഞ്ഞ് പുള്ളി അങ്ങനെ ഇങ്ങനെ അങ്ങ് പൊക്കോണ്ടിരുന്നപ്പോഴത്തേക്കും പുള്ളിക്കറിയാം, പുള്ളി അപ്പോഴും പതറിയിട്ടില്ല. പുള്ളിയുടെ കയ്യിൽ അണിയറയിൽ ഒരു വജ്രായുധം പുള്ളി ഇങ്ങനെ ഷേപ്പ് ചെയ്യാൻ രായുമോനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം സമയമായി എന്ന് ഉറപ്പായപ്പോഴത്തേക്കും അതിനെ അങ്ങോട്ട് പുറത്തിറക്കി വിട്ടു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആദ്യ റിലീസായിട്ട് പുള്ളിയുടെ പടം വന്നു. വന്നപ്പം എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലെങ്കിലും ഞാൻ ഒന്ന് പറയാമല്ലേ. അതായത് മലയാള cinema ഇൻഡസ്ട്രിക്ക് സാധ്യമാകുമോ, അല്ലെങ്കിൽ നടക്കൂ, അല്ലെങ്കിൽ ഇത് ഇവിടെ തന്നെയാണ് നടക്കുന്നത് എന്നൊക്കെ നമ്മളിങ്ങനെ അന്തം വിട്ട് കണ്ടിരുന്നൊരു സംഭവമായിരുന്നു എമ്പുരാൻ റിലീസിന് മുമ്പുള്ള അതിൻ്റെ പ്രീ സെയിൽസ് വേട്ട എന്ന് പറയുന്നത്. ബുക്ക് my show കത്തിച്ച് തുടങ്ങിയ പടമാണ്. ഫസ്റ്റ് ഡേ അറുപത്തഞ്ച് കോടി വേൾഡ് വൈഡ് വാരിക്കുട്ടി. അറുപത്തഞ്ച് കോടി എന്ന് പറയുന്നത് അതിൻ്റെ പകുതിയെങ്കിലും ഇനി ഈ അടുത്തെങ്ങാനും ഒരു മലയാള സിനിമക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുമെങ്കിൽ അതും മറ്റൊരു lalettan ചിത്രത്തിനായിരിക്കും. അതിൻ്റെ പേര് ദൃശ്യം ത്രീ എന്നായിരിക്കും. ആ എമ്പുരാൻ എന്ന് പറയുന്ന cinema ഏകദേശം രണ്ട് ദിവസവും കുറച്ച് ഷോകളും കൊണ്ട്, അതായത് മൂന്ന് ദിവസമൊന്നും കംപ്ലീറ്റ്ലി പറയാൻ പറ്റില്ല, രണ്ട് ദിവസം കൊണ്ട് തന്നെ നൂറ് കോടി എന്ന് പറയുന്ന ഫിഗറിലേക്ക് എത്തി. ഏഴ് ദിവസം കൊണ്ട് എന്തോ ഇരുന്നൂറ് കോടിയോ ഇരുന്നൂറ്റമ്പത് കോടിയോ എന്തോ വാരി, സോറി പതിനൊന്ന് ദിവസം കൊണ്ട് ഇരുന്നൂറ്റമ്പത് കോടി വാരി, ടോട്ടൽ ഇരുന്നൂറ്റി അറുപത്തഞ്ച് കോടി വേൾഡ് വൈഡ് വാരിക്കൂട്ടി. ആ പടം ഒരു വൻ കൊമേഴ്ഷ്യൽ സക്സസ് എന്ന് പറയാൻ പറ്റത്തില്ല. കാര്യം ഇത്രയും വലിയൊരു വേട്ട പുള്ളി നടത്തിയെങ്കിലും അപ്പുറത്ത് ഹേറ്റേഴ്സ് കിടന്ന് വീണ്ടും ഇങ്ങനെ കുരച്ചോണ്ടിരുന്നു. ബഡ്ജറ്റ് നൂറ്റി എഴുപത് കോടിയാണ്, അതുകൊണ്ട് പടം ഫ്ലോപ്പാണ്, lalettan ഒരു പ്രതിമ പോലെ കൊണ്ട് നിർത്തിയിട്ടുണ്ട്, എക്സ്പ്രഷൻ വന്നിട്ടില്ല. ഞാനും പറഞ്ഞിട്ടുണ്ട്, കാര്യം പറയാതിരിക്കാൻ പറ്റില്ല, രായുമോൻ അങ്ങനെയാണ് പണി വച്ചിരുന്നത്. പക്ഷേ ഈ പറച്ചിലുകൾക്കൊന്നും അധികം നാൾ പോയിട്ട് ഒരു മാസത്തെ ആയുസ് പോലും ഇല്ലായിരുന്നു. പിറ്റേ മാസം ചുമ്മാ അങ്ങ് ഫയറായിട്ട് ഇറക്കി വിട്ടില്ല. ആ സിനിമയുടെ പേര് പോലെ തന്നെ അതിലെ പെർഫോമൻസ് അടിസ്ഥാനത്തിലും ബോക്സ് ഓഫീസ് അടിസ്ഥാനത്തിലും എല്ലാത്തിൻ്റെ അടിസ്ഥാനത്തിലും അങ്ങേര് തുടരും എന്ന് അടിയറയിട്ട് ഉറപ്പിച്ച പടമായിരുന്നു തുടരും. ഏകദേശം പതിനേഴ് കോടിയിൽ നിന്നാണ് അതിൻ്റെ എഫ് ഡി കളക്ഷൻ സ്റ്റാർട്ട് ചെയ്തത്. ഹവർലി പ്രീ സെയിൽസ് മോളിവുഡിലെ റെക്കോർഡാണ്, മുപ്പത് കെ വരെ പോയ പടമാണ്. ഒന്ന് ഓർക്കണം, അതൊക്കെ ഇനി അടുത്ത ഏത് മോളിവുഡ് സിനിമയ്ക്ക് സാധ്യമാവുന്നുള്ളത്. ഏകദേശം ആറ് ദിവസം കൊണ്ട് നൂറ് കോടിയും കേരളത്തിൽ നിന്ന് മാത്രം ഒരു സിനിമയ്ക്ക് നൂറ് കോടി വാരാൻ പറ്റുമെന്ന് തെളിയിച്ച പടം കൂടിയാണ് തുടരും. റെക്കോർഡ് നമ്പർ എത്രയോ, ഞാൻ കുറേ റെക്കോർഡ്സ് ഇപ്പോൾ പറഞ്ഞു, അതിലൊരു റെക്കോർഡാണത്. പിന്നെ വേൾഡ് വൈഡ് ഇരുന്നൂറ്റി മുപ്പത് കോടി ഫൈനൽ കളക്ഷനും വാരിയും ഒരു മോളിവുഡ് ആക്ടർ രണ്ട് ഇരുന്നൂറ് കോടി വാരുന്നത് lalettan മാത്രമേ ഉള്ളൂ. അതും ഇനി അടുത്ത ആര് ആര്? സോ ഇത്രയൊക്കെ പുള്ളി ഉണ്ടാക്കിയിട്ടും പുള്ളി റെസ്റ്റ് എടുക്കാൻ പോയില്ല. പുള്ളി വീണ്ടും വന്നു ഹൃദയപൂർവ്വം എന്ന് പറയുന്ന ഒരു സിനിമയുമായിട്ട്, ലോകയുമായിട്ട് ക്ലാഷാണ്. ലോക തകർത്തോടിയാണ്. മോളിവുഡിൻ്റെ ഗെയിം ചേഞ്ചർ എന്നുള്ളൊരു അഭിപ്രായം വന്ന ലോകയുടെ കൂടെ ഒരു മീഡിയം review വെച്ച്, അതായത് ഒരു മിക്സഡ് റെസ്പോൺസ് വെച്ച് ഹൃദയപൂർവ്വം എഴുപത്തഞ്ച് കോടി അടിച്ചെങ്കിൽ അത് lalettanൻ്റെ സ്റ്റാർ പവർ കൊണ്ട് മാത്രം മാത്രം സംഭവിച്ച സംഭവമാണ്. സോ ഞാനിപ്പോഴും ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ട് ഒരു കാര്യം ഉറപ്പിച്ച് പറയുന്നു, ലൂസിഫറിൻ്റെ രണ്ടാം ഭാഗമായിട്ട് വന്ന എമ്പുരാൻ ഹൈലി പ്രതീക്ഷയിൽ വന്ന പടമാണ്. അപ്പോൾ ഹൈലി പ്രതീക്ഷയിൽ വന്ന ഒരു lalettan പടത്തിന് world wide negative to mixed റെസ്പോൺസിന് ഇരുന്നൂറ്റി അറുപത്തഞ്ച് കോടി ഫൈനൽ വാരാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ലോക എന്ന് പറഞ്ഞ cinema മലയാളത്തിൻ്റെ ഗെയിം ചേഞ്ചറായിട്ട് നിന്ന് ഓടിയപ്പോൾ മുന്നൂറ് കോടിയാണ് ഫൈനൽ വാരിയത്. സോ ഉറപ്പിച്ച് പറയുന്നു, ഒരു lalettan പടത്തിന്, ഹൈലി പ്രതീക്ഷയുള്ള ഒരു lalettan പടത്തിന് ഹൈ പോസിറ്റീവ് വരുന്നത് തന്നെയാണ് മോളിവുഡിൻ്റെ മാക്സിമം പൊട്ടൻഷ്യൽ എന്ന് പറയുന്നത്. അതിന് നമ്മൾ ഈ വർഷം സാക്ഷ്യം വഹിക്കും. സോ ന്യൂ റിലീസുകൾ പറഞ്ഞു, ഇനി കുറച്ച് ഗസ്റ്റ് റോളുകളിലേക്ക് പോവാം. കാര്യം പുള്ളി ഇത്രയും ചെയ്തു വെച്ചിട്ട് കണ്ണ് തട്ടാതിരിക്കാനാണെന്ന് തോന്നുന്നു അതിനൊക്കെ കൊണ്ട് തല വെച്ച് കൊടുത്തത്. ഒന്ന് കണ്ണപ്പേല ഗസ്റ്റ് റോള്, രണ്ട് ബബ്ബ ബേല കാട്ടിലെ കാട്ടവരാത, മൂന്ന് വൃഷബേല രാജാപ്പാട്ട് നായക നാടകം. അത് വൃഷഭ ഗസ്റ്റ് റോളല്ല, പുള്ളിയുടെ പടമാണ്. ഇത് മൂന്നും പുള്ളിയുടെ രോമത്തിൽ പോലും ഏക്കല്ല ഈ മൂന്ന് പരാജയങ്ങൾ. കാര്യം പുള്ളി അതിൻ്റെ പീക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പീക്ക് ചെയ്ത് നിൽക്കാൻ നേരത്ത് ഇതൊന്നും ആരും മൈൻഡ് ചെയ്യത്തില്ല. ഇനി റീ റിലീസിലേക്ക് പോകാം. റീ റിലീസിലും പുള്ളി തമ്പുരാനാണെന്ന് പുള്ളി തന്നെ തെളിയിച്ചിട്ടുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അതൊന്നുകൂടി അടിവറായിട്ട് ഒരു ഉറപ്പിച്ച വർഷമാണ്. രാവണപ്രഭു അതുപോലെ തന്നെ ചോട്ടാ മുംബൈ രണ്ട് ലോകമെമ്പാടുമുള്ള മലയാളി പ്രേക്ഷകരുടെ ഇടയിൽ റീ റിലീസിൽ തരംഗമായി നാല് കോടി വേൾഡ് വൈഡ് രണ്ട് സിനിമകളും അടിച്ചു. സോ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോളിവുഡ് ആരാണ് കൊണ്ടുപോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊറ്റ ഉത്തരമുള്ളൂ മക്കളെ, lalettan. ഒരു സംശയവുമില്ല. ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പുള്ളി അത് ആവർത്തിക്കും. പാട്രിയോട്ട് വരുന്നുണ്ട്, പിന്നെ പുള്ളിയുടെ തന്നെ തരുൺമൂർത്തി പടം, ദൃശ്യം ത്രീ. എൻ്റെ പൊന്നെ, ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം നമുക്ക് ഒന്നുകൂടി എക്സ്പീരിയൻസ് ചെയ്യാം. ഞാൻ തന്നെ പല വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്, lalettan പടത്തിന് പോസിറ്റീവ് വരുന്നതൊന്നും അല്ല മലയാളത്തിൻ്റെ മാക്സിമം പൊട്ടൻഷ്യൽ. പക്ഷേ അത് പറയേണ്ട രീതിക്ക് പറയണം. ഒരു ഹൈലി പ്രതീക്ഷയിൽ വരുന്ന lalettan പടത്തിന് പോസിറ്റീവ് റെസ്പോൺസ് വരുന്നത് മാത്രമാണ് മോളിവുഡ് film ഇൻഡസ്ട്രിയുടെ ബോക്സ് ഓഫീസ് അടിസ്ഥാനത്തിൽ മാക്സിമം പൊട്ടൻഷ്യൽ. അത് ഈ വർഷം നമുക്ക് വിറ്റ്നസ് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എനിക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ lalettanൻ്റെ ഒരു പീക്ക് തിയേറ്ററിക്കൽ മൊമെൻ്റ് എന്ന് പറയുന്നത് തുടരും സിനിമയിൽ ആ പോലീസ് സ്റ്റേഷൻ വെച്ച് പുള്ളി മറ്റേ ആ ജനലിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ ചാടി വന്നുള്ളൊരു നിപ്പുണ്ടല്ലോ, ആ സാധനമാണ്. അത് കണ്ടപ്പോഴത്തേക്കും, കാര്യം ഞാൻ തുടരും റിലീസായി എനിക്ക് തോന്നുന്നു ഇരുപത്തഞ്ചാമത്തെ മുപ്പതാമത്തെ ദിവസത്തിന് അടുത്താണ് ആ പടം തിയേറ്ററിൽ പോയി കാണുന്നത്. കാര്യം കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് ഫസ്റ്റ് ഡേയോ ആ അടുത്തുള്ള സമയങ്ങളിലൊന്നും കാണാൻ പറ്റിയില്ല. അന്ന് കണ്ടപ്പോൾ ഫുൾ ഫാമിലി ഓഡിയൻസ് ആണ്, യൂത്ത് പിള്ളേരൊക്കെ വളരെ കുറവാണ്. ആ ഫാമിലി ഓഡിയൻസിൻ്റെ ഇടയിൽ പാക്ഡ് ആയിട്ടുള്ള തിയേറ്ററിൽ ഇരുന്ന് കണ്ടിട്ട് പോലും ഈ ഒരു സീനിന് ഈ ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ അടുത്തിരിക്കുന്നവരൊക്കെ എഴുന്നേറ്റ് നിന്ന് കൈയടിക്കുകയാണ്. അപ്പോൾ അത് ഞാൻ വേറെ ഒരു സിനിമയ്ക്ക് ഞാൻ അങ്ങനെ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. ഇങ്ങേരുടെ കംബാക്കിന് വേണ്ടി ഫാമിലി ഓഡിയൻസ് അത്രമാത്രം വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു എന്നുള്ളതിൻ്റെ തെളിവായിരുന്നു ഞാൻ ആ വിറ്റ്നസ് ചെയ്തത്. ഞാൻ ഉൾപ്പെടെ എഴുന്നേറ്റ് പോയി. അതാണ് എൻ്റെ ഒരു പീക്ക് തിയേറ്ററിക്കൽ മൊമെൻറ്റ്. നിങ്ങളുടേതാണ് lalettanൻ്റെ ഒരു പീക്ക് തിയേറ്ററിക്കൽ മൊമെൻ്റ് ആയിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിങ്ങൾക്ക് തോന്നിയത്? കമൻറ്റ് ബോക്സിൽ ഇടുക. സോ അടുത്ത വർഷം അല്ല അടുത്ത വർഷം അല്ല ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറ് തൂക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യുക, ഇല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യുക. രണ്ടാണെങ്കിലും ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ ചാനലിൽ cinema റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടൻസാണ് നമ്മൾ ഇടുന്നത്. സോ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Bye bye.